ആഘോഷിക്കല്ല, അർമാദിക്കല്ലേ. താനൊരു മാതൃഭൂമി ആഴ്ചപ്പത്തും കഷത്തിൽ വെച്ച് നടന്നാലേ വലിയ ആളാവില്ലല്ലേ. സ്തംഭിക്കട്ടെ, നാട്ടങ്ങട്ട് സ്തംഭിക്കട്ടെ, അതൊരു രസല്ലേ. നോക്കിയാ ഇനി ഹർത്താലെന്ന് നിരോധിക്കുന്ന പറഞ്ഞാലോ മുട്ടുംകാല് കേട്ടും ഞാൻ പറയാ. പപ്പറ്റ് ഷോ ചെയ്തിട്ടുണ്ട്.
ആ.
ബ്രിജിത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഫ്രഞ്ച് ലേഡി വന്നിട്ട് അവരൊരു ഒരു പപ്പറ്റ് ഷോ ഉണ്ടായിരുന്നു. പഞ്ചതന്ത്രമൊക്കെ ബേസ് ചെയ്തിട്ടുള്ള, പഞ്ചതന്ത്രം പോലെ തന്നെ ഫ്രാൻസിലൊരു ലാ ഫൗണ്ടൻ എന്ന് പറഞ്ഞിട്ട് ലാ ഫൗണ്ടൻ എന്ന് പറഞ്ഞിട്ട് അവരുടെ എഴുത്തുകാരുണ്ട്. അതിലും കുറേ കഥകൾ എഴുതിയിട്ടുണ്ട്. ഹോട്ടലിൽ കുറേ കാലമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് പുറത്തൊക്കെ.
ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ ഹോട്ടലിൽ വരുമ്പോൾ ബില്ല് കൊടുക്കാൻ ആൾക്കാർ തല്ലില്ല, ഞാൻ കൊടുക്കാൻ നീ കൊടുക്കും.
അവിടെ എന്തായിരുന്നു പോസ്റ്റ് ഹോട്ടലില്?
ഞാൻ താഴെ മുതൽ തുടങ്ങുന്നത്, ഞാൻ ബാർമാൻ, സൂപ്പർവൈസർ, ക്യാപ്റ്റൻ, അതിനെ കുറേ ഞാൻ എഫ് എൻ ബി സർവീസിലായിരുന്നു.
അല്ല അല്ല.
അപ്പോൾ അതിൻ്റെ അസോസിയേറ്റാണ് നമ്മുടെ ഷൈൻ ടോം ചാക്കോ നടൻ.
ഓ ഓ ശരി.
അപ്പോൾ ചാപ്പകുരിശിലെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു.
ആ ആ.
ആ പുള്ളിക്കും നിങ്ങളെ അറിയുന്ന എന്നെ അറിയുന്ന പോലെ പുള്ളിക്ക് എന്നെ അറിയുന്ന. അപ്പോൾ അദ്ദേഹം എന്നെ ഈ പരസ്യം സമീർ താഹിറിനെ കാണിക്കുകയും ഇങ്ങനെ എന്ന് പറയുമ്പോൾ പുള്ളി ആ വിളിക്കാൻ പറഞ്ഞു.
ഉം, ഉം, ഉം,
അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യത്തെ സിനിമ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇതിൽ കൂടെ വരുമ്പോൾ അപ്പോൾ അതിൽ ഉപയോഗിച്ച പോലെ തന്നെ തൃശ്ശൂർ ഭാഷ അതിലെ സിനിമയിലും ഉപയോഗിക്കുന്നുണ്ട്.
ഉം, ഉം. അതെ.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടം ട്രാൻസ്പോർട്ട് ബസ്സിൽ സൈഡ് സീറ്റിൽ.
ഇപ്പൊ പറ്റില്ല അല്ലേ?
ഇപ്പൊ വേണമെങ്കിൽ മാസ്ക് ഒക്കെ വെച്ച് പോയായിരുന്നു, പോവും, അങ്ങനെയൊക്കെ പോയി ഇപ്പോഴും ചെയ്യാറുണ്ട് ഞാൻ.
പക്ഷെ സുനിലേട്ടൻ എന്ത് മാസ്ക് വെച്ചാലും തിരിച്ചറിയാലോ.
അതറിയാം, അറിയാം, അതറിയാം. ആൾക്കാർ ഇങ്ങനെ അകലന്ന് അറിയും, പെട്ടെന്ന് ആൾക്കാർ അറിയും. ബസ്സിൽ പോകാറ്, അങ്ങനെ പോകാറില്ല. ബസ്സിൽ, ട്രെയിനിൽ ഇഷ്ടം പോലെ പോകാറുണ്ട്. ട്രെയിനിൽ തന്നെ പോകാറ്. വലിയ യാത്ര ആ തീർച്ചയായിട്ടും.
ഇപ്പോഴും ഇപ്പോഴും ആ.
ഞാൻ വലിയ യാത്ര ഉണ്ടെങ്കിലൊക്കെ ട്രെയിനിൽ. ഇപ്പം തിരുവനന്തപുരം അല്ല എറണാകുളം വിട്ടിട്ടുള്ള യാത്ര മുഴുവൻ ട്രെയിനിൽ തന്നെ.
അതെ.
കോഴിക്കോടൊക്കെ ആണെങ്കിൽ ട്രെയിനിലാണ് പോകും. കേരളത്തിന് പുറത്ത് ബസ്സുകൾ ഇങ്ങനെ ലൈൻ ബസ് കയറി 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 ഇവിടെ കോയമ്പത്തൂർ വരെ പോയി.
ഉം, ഉം, ഉം.
കോയമ്പത്തൂർ അടുത്ത ചെറിയ ചെറിയ സ്ഥലങ്ങൾ, ആന്ധ്രയിലല്ലോ മറ്റേ, അപ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് ഇറങ്ങി നമുക്ക് ആദ്യമായിട്ട് കേൾക്കുന്ന സ്ഥലം അവിടെ ഇറങ്ങി അവിടെയൊക്കെ നിന്ന് കുറച്ച് ചുറ്റിയൊക്കെ ഇറങ്ങിയിട്ട് അടുത്ത ബസ് പിടിച്ചെടുത്ത് അങ്ങനെ പോയിട്ട് രാമോജി സിറ്റിയിൽ പോയി.
ആ ആ. ഹലോ സ്പീക്കിങ്ങിൽ ഇന്ന് സുനിൽ സുഖദ. സുനിലേട്ടാ, സുനിലേട്ടനെ പോയി ഷൂട്ടിനായിട്ട് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുമുട്ടിയപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ആ ഒരു മുഖച്ഛായയിലൊക്കെ ചെറിയൊരു മാറ്റം ക്യാരക്ടറിന്റെ ആണോ കൃതാവൊക്കെ ഇങ്ങനെ
ആ ആ കൃതാവ് ഒരു ക്യാരക്ടറിന് വേണ്ടി വെച്ചിരിക്കുന്നത്.
ആണല്ലേ?
ആ
ഉം. പിന്നെ മറ്റൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ super star, Indian super star എന്നുള്ള വിശേഷം രജനീകാന്ത്.
ആ രജനി.
അപ്പോൾ രജനി സാറിൻ്റെ ഒപ്പം ആ, അഭിനയിക്കുന്ന ആ വാർത്ത കേട്ടപ്പോൾ വലിയൊരു സന്തോഷമായത്.
ആ അതെ അതെ. ആ ജയിലർ ടു എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു നല്ല ക്യാരക്ടർ ഉണ്ട്, ത്രൂഔട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ട് നിഷാറിൻ്റെ ഒപ്പമുള്ള ഒരു.
ജയിലർ ടു. ആ
ആ അതിൻ്റെ ഒരു ഒരു ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞു ഇപ്പോൾ, കോഴിക്കോടായിരുന്നു.
ആ
ഇനിയിപ്പോൾ അടുത്ത കുറച്ച് കുറച്ച് കാലമുണ്ട്. അപ്പോൾ ഈ ലുക്ക് ഇങ്ങനെ കുറച്ച് കാലം നിങ്ങൾക്ക് കാണേണ്ടി വരും.
ആണല്ലേ? ഉം. അതെ അതെ. അപ്പൊ അതിനിടയിൽ വേറെ ക്യാരക്ടറുകളൊക്കെ ചെയ്യാനായിട്ട് പറ്റില്ല.
അതിപ്പോൾ ലുക്ക് മാറ്റാൻ പറ്റില്ല. ഇപ്പോൾ ഇത് വെച്ചിട്ട് ഇതിനെ പിന്നെ ആഡ് ചെയ്യാൻ കാര്യം ഇങ്ങനെ ഒരു സാധനത്തിന് ആഡ് ചെയ്യാം. പക്ഷേ ഇതെടുത്ത് മാറ്റാൻ സിനിമയ്ക്ക് എപ്പോഴും ഉണ്ടാവും കണ്ടിന്യൂറ്റി എന്ന് പറയില്ല.
ഓ ഓക്കെ ഓക്കെ. ആ ഉം.
ഈ സിനിമയ്ക്ക് കുറേ കാലം ഇങ്ങനെ ഷൂട്ടിങ് നിൽക്കണ എത്ര കാലം വിൽക്കാൻ പറ്റും അല്ല വിൽക്കണം എന്നറിയില്ല.
അതെ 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 അതെ. ഈ രജനി സാറായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ? എല്ലാവർക്കും ഒരു കൗതുകമാണ് കേൾക്കാനായിട്ടേ.
അതെ അതെ. ആ രജനി സാർ എനിക്ക് ഭയങ്കര ഡൗൺ ടു എർത്തും ഏഹ്, ഞാൻ അങ്ങനത്തെ ഒരാളെ കണ്ടിട്ടില്ല എന്ന് പറയാം. അതുപോലെ അങ്ങനെ അത്ര അധികം ആ, ഏഹ്, അത്ര എന്താ പറയുക, എങ്ങനെ സൗമ്യനെ അത്ര ആവാന്ന് നമുക്ക് വിചാരിക്കും. കാരണം പുള്ളി ഇങ്ങനെ വരുമ്പോൾ തന്നെ ആളുകളെ കാണുമ്പോഴൊക്കെ വണക്കം വണക്കം എന്നൊക്കെ പറഞ്ഞ് അവിടെ വരുന്നു. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇരിക്കുന്നു. ഏഹ്, അങ്ങനത്തെ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. നമ്മൾ അങ്ങനെ അങ്ങനത്തെ മനുഷ്യന്മാരെ വളരെ അപൂർവമായിട്ടാണ് കണ്ടുമുട്ടുന്നത്.
ആ, പിന്നെ എനിക്കുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഞാൻ സുനിലേട്ടൻ്റെ ശിഷ്യനായിട്ടുണ്ട്.
ഉം. ഞാനോ? അല്ല, എൻ്റെ അതെവിടെയാണ്?
ആ ആ, ഞാൻ അത് അത് ഒരു ദിവസം ഒരു വൺ ഡേ ശിഷ്യൻ എന്ന് പറയാം.
അതെ.
ഒരു ദിവസം മാത്രമാണ് അതിനുള്ളൊരു അവസരം ഉണ്ടായിട്ടുള്ളൂ.
ആ.
അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് രംഗചേതനയിൽ സൺഡേ തിയേറ്റർ ഉണ്ടായിരുന്നല്ലോ.
ഉവ്വ്. എപ്പോഴും ഉണ്ട് സൺഡേ തിയേറ്റർ.
ആ ഉണ്ട്. അപ്പൊ അന്ന് ഒരു ദിവസം ഞാൻ വന്നു, പിന്നെ അത് മുടങ്ങിപ്പോയി.
ആ. ഉം.
പക്ഷെ എനിക്കത് വലിയ അനുഭവമായിരുന്നു.
ആ.
അന്ന് സുനിലേട്ടൻ അന്ന് കുറേ അഭിനയവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു. എന്നിട്ട് ഞങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ച് സുനിലേട്ടൻ ആ നാട്യഗൃഹത്തിന്റെ അതിലേക്ക് മുകളിലേക്ക് അങ്ങ് കയറിപ്പോയി.
അതെ.
കാരണം അത്യാവശ്യം അന്നും തടിയുണ്ട്, തടിയുള്ള മനുഷ്യൻ അതിലൂടെയൊക്കെ പിടിച്ചു കയറിയിട്ട് നോക്കുമ്പോൾ ആ അതിന്റെ മേൽത്തട്ട് വരെയൊക്കെ വന്നിട്ട് അത് ആ ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്.
അതെ. ആ. ആ. അതെ, അതെ. ആ.
അപ്പൊ അങ്ങനെ ഒരു സംഭവം.
ഓഹോ.
ആ അപ്പൊ രംഗചേതന എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിലെ നാടക സംഘല്ലേ അത്?
അതെ.
ഈ സുനിൽ സുഖദ എന്ന് പറഞ്ഞ ആളെ ഒരുപാട് നവീകരിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ നവീകരിച്ചിട്ടുണ്ട്.
അല്ല, സുനിലേട്ടന്റെ ഉള്ളിലെ നടനെ.
രംഗചേതന. ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉം,
നമുക്കൊന്നുമില്ല, നമ്മ ഏഹ്, നാടകം പോലത്തെ ഒരു കല ചെയ്യുമ്പോൾ നമുക്കൊരു ഗ്രൂപ്പോ നമ്മുടെ കുറച്ച് ആളുകളോ വേണം. നമുക്ക് നിങ്ങൾക്കിപ്പോൾ ഗിറ്റാർ പഠിക്കാൻ പോയിട്ട് നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ഗിറ്റാർ പഠിക്കാം, പാട്ട് പഠിക്കാം, ചിത്രം വര പഠിക്കാം.
ഉം, ഉം, ഉം,
അതൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും പോയിട്ട്. പക്ഷേ നാടകം എന്ന് പറയുന്നതിന് ഒരു സംഘം വേണം, ഒരു ചെറിയ അറ്റ്ലീസ്റ്റ് ഒരു കുറച്ച് ആളെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണം. അതൊരു നാടകം ഓർഗനൈസ് ചെയ്യാൻ വേണം, നമ്മൾ അഭിനയിക്കും നമ്മൾ സ- അങ്ങനത്തെ ഒരു രംഗചേതന എന്ന് പറഞ്ഞാൽ ആ തരത്തിൽ ഉള്ളൊരു വളരെ ആത്മാർത്ഥമായിട്ട് ഒരുപാട് കാലമായിട്ട് വർക്ക് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ജി ശങ്കരപ്പിള്ള സാറാണ് അതിന് തുടക്കം കുറിച്ചത്. ഏഹ് ഞാൻ വരുമ്പോൾ വയലാർ സാറാണ്, വയലാർ സാർ, വയലാർ പിള്ള സാറായിരുന്നു അതിൻ്റെ ഒരു നേതൃത്വം കൊടുത്തിരുന്നത്. അദ്ദേഹം ആ കാലത്ത് ഡ്രാമ സ്കൂളിലെ ഡയറക്ടറുമായിരുന്നു നമ്മുടെ രംഗചേതന സൺഡേ തിയേറ്റർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ വർഗീസ് മാഷുണ്ട്, എത്രയോ കാലമായിട്ട് അതിൻ്റെ പിന്നാലെ തന്നെ നിൽക്കുന്ന വർഗീസ് മാഷുണ്ട്. എന്നൊന്നും യാതൊരു തരത്തിലുള്ള ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ഇല്ലാന്ന് മാത്രമല്ല, നഷ്ടമാണ്. നമ്മൾ എപ്പോഴും പൈസ അങ്ങോട്ട് കിട്ടും, അങ്ങനെ ഒരു ഭയങ്കര ടിക്കറ്റ് വെച്ച് നാടകം കളിക്കുന്ന പരിപാടിയല്ലല്ലോ. അപ്പോൾ അതിഗംഭീരമായ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് കൊണ്ട്, ത്യാഗം ഉണ്ടെങ്കിലൊക്കെ മാത്രം. പക്ഷെ അതാണ് അവരുടെ പാഷൻ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാന്നാണ് ചെയ്യുന്നത്. ഗണേശുണ്ട്, കെ വി ഗണേശുണ്ട്. ഉം, എത്രയോ വർഷങ്ങളായിട്ട് ഈ കുട്ടികളുടെ നാടക ശില്പശാല നടത്തി, കുട്ടികളുടെ വെക്കേഷൻ സമയത്ത്.
ഉം,
അപ്പോൾ ഞാൻ അധിക സമയത്തും ആ, ഞാൻ പോവാറുണ്ട്, ആ സമയത്ത് അവിടെ പോവാറുണ്ട്. പിന്നെ സൺഡേ തിയേറ്റർ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തന്നെ ഞാൻ ഞാൻ ശരിക്കും അങ്ങനെ ഞാൻ ഭയങ്കര ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്തോ അങ്ങനെ കോളേജിലോ സ്കൂളിലൊന്നും.
ഉം.
ഞാൻ കുറച്ചു കാലം ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് ബോംബെയിലൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
അപ്പോൾ അവിടെയൊക്കെ നാടകത്തിന് ഭയങ്കര പ്രാധാന്യം. ഇങ്ങനെ നമ്മൾ ആളുകൾ ടിക്കറ്റ് എടുത്ത് നാടകം കാണുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം. അപ്പം നാടകം നമ്മൾ നാട്ടിലെ നാടകം ടിക്കറ്റ് എടുത്ത് നാടകം വെക്കുന്ന നാടകമൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അവിടെ വലിയ ജനക്കൂട്ടം വരുന്ന നാടകം കാണാൻ, ടിക്കറ്റ് എടുത്ത് നാടകം കാണുന്നു, നാടകം ഹൗസ്ഫുൾ ആവുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കൗതുകം തോന്നി അങ്ങനെ. പിന്നെ അന്ന് നമ്മൾ വളരെ ഫെമിലറായിട്ട് അനുപം ഖേർ, നസറുദ്ദീൻ ഷാ പോലത്തെ ആളുകളൊക്കെ, മോംപുരി നേരിട്ട് കണ്ട് ആ നാടകങ്ങൾ കണ്ടിട്ടുണ്ട്.
ഇവരുടെയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലേ? ഓ, നാടകങ്ങൾ കണ്ടിട്ടുണ്ട്.
അവരെ നമുക്ക് ടിക്കറ്റ് എടുത്ത് നാടകങ്ങളും കാണാം.
ആ.
ഇപ്പോഴും അവിടെയൊക്കെ നാടകങ്ങൾ കളിക്കുന്നില്ല.
ഓ, ഉം,
അവരൊക്കെ വളരെ ആക്റ്റീവായിട്ട് നാടകങ്ങളിൽ നിൽക്കുന്ന, അത് നാടകങ്ങളൊക്കെ വന്നാണ് എൻ എസ് ടിന്നും അവിടുന്ന് അവിടെയൊക്കെ നാടകം കളിക്കുന്ന, ഇപ്പോഴും നാടകം കളിക്കുന്ന ആളുകളാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ നാടകങ്ങളൊക്കെ കണ്ടിട്ടാണ് നാടകത്തിനൊരു ഭയങ്കര ഒരു ഇത് ഒന്ന് ഇത് പഠിക്കണമല്ലോ, അല്ലെങ്കിൽ ഇത് എവിടുന്നാണ് എങ്ങനെയാണ്. അങ്ങനെ ഞാനൊരിക്കൽ യാദൃച്ഛികമായി വന്നപ്പോഴാണ് ഇവിടെ ഒരു വർക്ക്ഷോപ്പ് നടന്നായിരുന്നു, ഏഹ് യുവജനക്ഷേമ വകുപ്പും കൂടിയിട്ട്. അപ്പോൾ ഡയറ്റ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ടൊരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ അവിടെ ചെന്ന നാടകത്തിൽ അതിൽ ആ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തു. ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി, നമുക്ക് ഭയങ്കര ഏഹ്, ഏഹ്, എന്താ പറയുക, ഭയങ്കര താല്പര്യം തോന്നി.
ഉം. ഓ.
എന്നാ താല്പര്യം തോന്നി കൂടുതൽ പഠിക്കണം എന്നൊക്കെ ആഗ്രഹം. അങ്ങനെ ഒരു പ്രാവശ്യം വന്നപ്പോഴാണ് സൺഡേ തിയേറ്റർ തുടങ്ങുന്നത്. സൺഡേ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ആ കൺസെപ്റ്റ് എന്താ വെച്ചാൽ ഞായറാഴ്ചകളിൽ ഒരു ഒരു കൂട്ടായ്മയാണ്.
ഓ.
അപ്പോൾ നിങ്ങൾ ബേസിക് അതിന് വേണ്ട ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് നാടകത്തോടോ അല്ലെങ്കിൽ അഭിനയത്തോടുള്ള ഒരു താല്പര്യം, അത് മാത്രം മതി.
ഓ.
നിങ്ങളുടെ പ്രായമോ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നും അതിന് പ്രശ്നമല്ല. അപ്പോൾ കേരളത്തിൻ്റെ കേരളത്തിൻ്റെ പല ഭാഗത്തും തന്നെ ശരിക്കും പറയുക വെച്ചാൽ ആൾക്കാർ വന്നിരുന്നു, കുറേ ആളുകൾ വന്നിരുന്നു. പത്ത് അറുപത് ആൾക്കാർ എഴുപത് ആൾക്കാർ വരും, കാലത്ത് വരും. കാലത്ത് കാലത്ത് മുതൽ വൈകുന്നേരം വരെയാണ് ക്ലാസ്. അപ്പോൾ അതിൻ്റെ നാടകത്തിൻ്റെ തിയറിയും പ്രാക്ടിക്കലും ഒക്കെ അഭിനയമൊക്കെ ആയിട്ടുള്ള ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട്. ഞാൻ ആ സമയത്ത് ബോംബെയിലൊരു ഇൻഡസ്ട്രിയൽ ഫോട്ടോഗ്രാഫും വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ലീവിൽ വന്നപ്പോഴാണ് ഇത് സംഭവം ഈ നടക്കുന്നത്. അത് പിന്നെ ഞാൻ വിചാരിച്ചു ഞാനിവിടെ നിന്നു. പിന്നെ ഞാൻ ജോലിക്ക് പോയില്ല, ആ ജോലിക്ക് പോയില്ല, ഞാൻ പിന്നെ ഇവിടെ നിന്നു. അപ്പോൾ ഈ സൺഡേ തിയേറ്ററിൻ്റെ ഒപ്പമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നാടകത്തിലേക്ക് വരുന്നത്. സൺഡേ തിയേറ്റർ നാടകങ്ങളായിട്ട് ഞാൻ വേലസാറിലപ്പോൾ ഒക്കെ നാടകങ്ങളായിട്ട് India മുഴുവനും നമ്മൾ കറങ്ങിയിട്ടുണ്ട്. വിദേശത്ത് പോയിട്ടുണ്ട്, കൊറിയയിൽ പോയിട്ട് നാടകം കളിച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനത്തെ ഒരു സംഘടന കാരണം നമുക്ക് സംഭവിച്ചൊരു കാര്യം.
പപ്പറ്റ് ഷോ ചെയ്തിട്ടുണ്ടല്ലേ?
പപ്പറ്റ് ഷോ ചെയ്തിട്ടുണ്ട്.
ആ.
ബ്രിജിത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഫ്രഞ്ച് ലേഡി വന്നിട്ട് ഏഹ് അവരൊരു ഒരു പപ്പറ്റ് ഷോ ഉണ്ടായിരുന്നു. ഏഹ് പഞ്ചതന്ത്രമൊക്കെ ബേസ് ചെയ്തിട്ടുള്ള, ഏഹ് പഞ്ചതന്ത്രം പോലെ തന്നെ ഫ്രാൻസിലൊരു ലാ ഫൗണ്ടൻ എന്ന് പറഞ്ഞിട്ട് ലാ ഫൗണ്ടൻ എന്ന് പറഞ്ഞിട്ട് അവരുടെ എഴുത്തുകാരുണ്ട്. ആ, അതിലും കുറേ കഥകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പണ്ടത്തെ പല കഥകളും. ആ
അപ്പൊ എനിക്ക് തോന്നിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ സുനിലേട്ടൻ അന്നും നാടകത്തിൽ അഭിനയിക്കുമ്പോൾ നാടകീയമായിരുന്നില്ല അന്ന്. കാരണം നാടകത്തിന്റെ ആയിട്ടുള്ള ശബ്ദത്തിന്റെ പ്രയോഗം അല്ലെങ്കിൽ അമിതമായ അഭിനയമൊന്നുമില്ല.
ആ ആ ആ
അന്നൊരു സിനിമാറ്റിക് ആക്ടിങ് ഉണ്ടായിരുന്നു സുനിലേട്ടന്റെ.
ഉവ്വ്.
അതെങ്ങനെയാ, ബോധപൂർവമായിരുന്നോ?
ഇല്ല ഇല്ല, അതൊന്നും ബോധപൂർവ്വമല്ല, നമ്മളങ്ങനെ ഇല്ല.
ആ. ഉം.
അതായത് നിങ്ങൾ കണ്ട് നമ്മള് നമ്മുടെ നാടകങ്ങളിൽ നിങ്ങൾ കണ്ട് നമ്മൾ ചെയ്തിരുന്ന അമേച്വർ നാടകങ്ങളാണ്.
ആ, അതെ. ആ.
നിങ്ങൾ പറയുന്ന ആ ഭയങ്കര അത്തരം നാടകങ്ങൾ അധികം പ്രൊഫഷണൽ നാടകങ്ങളാണ്. അവരൊരു ആക്ടിങ് പാറ്റേൺ വ്യത്യാസമാണ്.
ആ.
അപ്പം ഞാൻ ഞാനും എൻ്റെ ഒപ്പം ഉണ്ടാ നമ്മുടെ സംഘങ്ങൾ അമേച്വർ നാടകരംഗത്താണ് വർക്ക് ചെയ്തിരുന്നത്.
അതെ.
അപ്പോൾ ഏകദേശം അങ്ങനെ എനിക്ക് അതിനെപ്പറ്റി അതൊന്നും ബോധപൂർവ്വമല്ല, അതൊക്കെ നാച്ചുറലി നമുക്ക് ചെയ്യാവുന്ന തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
അല്ല അല്ല അല്ല. പിന്നെ അതിനുശേഷം സുനിലേട്ടനെ നമ്മൾ കാണുന്നത് കുറേ ഷോർട്ട് ഫിലിമുകൾ ഇങ്ങനെ ഷോർട്ട് ഫിലിം ട്രെൻഡൊക്കെ വരുന്ന സമയം തോന്നുന്നു അത്.
ഉവ്വ് ഉവ്വ്. ആ അതെ. ആ
എനിക്ക് തോന്നുന്നു ഒരു ഡസൻ ഷോർട്ട് ഫിലിമൊക്കെ ഉണ്ടാവും തോന്നുന്നു അല്ലേ?
ഞാൻ ഒരു ലക്ഷത്തിലും കൂടുതലുണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ.
ആ ഏഹ് ഞാൻ പത്ത് പതിനെട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
ഞാൻ ഒരുപാട് ഞാനപ്പം ഷൂ സ്ട്രിങ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കമ്പനി ഉണ്ടായിരുന്നു.
ആ, അത് സ്റ്റഡിയുടെ ഭാഗമായിട്ട് ചെയ്താണോ അത്?
അല്ലല്ല, ഒന്നുമല്ല, നമുക്ക് താല്പര്യം ഏഹ് ഒന്നുമില്ല.
വിഷയങ്ങളുടെ താല്പര്യമാണോ?
അല്ല, അത് ചെയ്യാനുള്ള താല്പര്യം, ഷോർട്ട് ഫിലിം ചെയ്യാൻ പറ്റും.
ഉം, ഉം.
ബേസിക്കലി എൻ്റെ സുഹൃത്തുണ്ട് ഗണേഷ്.
ഉം.
ഗണേഷിനൊരു ക്യാമറ കിട്ടിയെന്നുള്ള കാര്യം.
ഉം.
ഏഹ് പണ്ടത്തെ പോലെയല്ല. പണ്ടെന്ന് പറഞ്ഞാൽ ഡിജിറ്റലൈസേഷന് മുമ്പ് സിനിമ എടുക്കാന്ന് പറഞ്ഞാൽ വലിയ പ്രോസസ്സാണ്. അന്നൊരു സി ജി പ്രിൻസ് ചേട്ടനുണ്ട്, അദ്ദേഹം മരിച്ചു പോയത് ആർട്ടിസ്റ്റ്.
ഉം.
പുള്ളി ഒരു സിനിമ എടുത്ത ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. മച്ചാട് മാമാങ്കത്തിനെ പറ്റിയിട്ട് പുള്ളി സെല്ലുലോയിഡിലെ സിനിമ എടുത്തു.
ഉം. ഉം.
സിനിമ ഫിലിമിൽ തന്നെ ഷൂട്ട് ചെയ്തു.
ഓ.
അന്ന് ഫിലിമിൽ ഷൂട്ട് ചെയ്യണല്ലോ, ഡോക്യുമെൻ്ററി ആണ്.
ഡോക്യുമെന്ററി ആണോ? ഓക്കെ.
ആ മച്ചാട് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ആ മച്ചാട് മാമാങ്കായിരുന്നു അത് എൻ്റെ സബ്ജക്റ്റ്.
ഉം. ഉം.
അപ്പോൾ അന്ന് ഫിലിമിൽ എടുക്കണം, പിന്നെ പ്രോസസ്സ് ചെയ്യണം, ഒരുപാട് സംഭവങ്ങളുണ്ട് അതിന്. പിന്നെ ഡിജിറ്റലൈസേഷൻ വന്നപ്പോൾ അതൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയില്ലേ, നമുക്ക് തന്നെ ഷൂട്ട് ചെയ്യാം നമ്മുടെ ഐഡിയ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഗണേശൻ്റെ ഒരു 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 ക്യാമറ വന്നപ്പോൾ ഞാനൊരു സിനിമ, അങ്ങനെയാണ് ഒരു ഐഡിയ വന്നത്. എന്നിട്ടൊരു സിനിമ എടുത്താണ് സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞ സിനിമയുടെ ആദ്യത്തെ പേര്, ഷോർട്ട് ഫിലിം.
ഉം. ഉം. അതിൽ അഭിനയിച്ചിരുന്നോ?
അതിൽ അതിൽ ഞാൻ അഭിനയിച്ചു.
ഉം.
ശരി. അത് ബേസിക്കലി എന്താ വെച്ചാൽ, ഞാൻ ഹോട്ടലിൽ കുറേ കാലമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് പുറത്തൊക്കെ.
ഉം.
അപ്പോൾ എപ്പോഴും നമ്മുടെ ഹോട്ടലിൽ വരുമ്പോൾ ബില്ല് കൊടുക്കാൻ ആൾക്കാർ തല്ലില്ല, ഞാൻ കൊടുക്കാൻ നീ കൊടുക്കും.
അവിടെ എന്തായിരുന്നു പോസ്റ്റ് ഹോട്ടലില്?
ഞാൻ താഴെ മുതൽ തുടങ്ങി. ഞാൻ ബാർമാൻ, സൂപ്പർവൈസർ, ക്യാപ്റ്റൻ, അതിനെ കുറേ ഞാൻ എഫ് എൻ ബി സർവീസിലായിരുന്നു.
അല്ല അല്ല. അത് ശരി. ആ.
ആ ഞാൻ I T C എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, Welcome group എന്ന് പറഞ്ഞ ഹോട്ടൽസ് ഉണ്ട്, ഇന്ത്യൻ ടൊബാക്കോ കമ്പനി.
ഉം. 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 ഉം.
അവരുടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ വർക്ക് ചെയ്യുന്ന ജോലി ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഇതല്ല ചെയ്യേണ്ടത്, നമ്മൾ വേറെ എന്തോ ചെയ്യേണ്ടത് എന്നുള്ളൊരു ഒരു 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 എന്താ പറയുക, ഒരു സെർച്ച് ഉണ്ടായിരുന്നു.
ഓ ശരി.
അങ്ങനെയാണ് നാടകത്തിലേക്ക് ഞാൻ നാടകത്തിൽ പലതും നോക്കിയത്, എന്താ ചെയ്യേണ്ടത് നോക്കി നോക്കിയിട്ട് അവസാനം നാടകം അഭിനയിക്കാൻ അയ്യ ഇത് കൊള്ളാമല്ലോ എന്ന പരിപാടി നമുക്ക് തോന്നാം. അല്ലാണ്ട് ചെറുപ്പത്തിൽ തന്നെ ഭയങ്കര നാടകം ആഗ്രഹിച്ചുള്ള അങ്ങനെ വന്ന അങ്ങനെ വന്ന ഒരു അങ്ങനത്തെ ഒരു അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല.
ആ ആ ആ.
അങ്ങനെ നാടകമൊന്നും ചെയ്തിട്ടില്ല ചെറുപ്പത്തിലൊന്നും. അങ്ങനെ സിനിമ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു സിനിമ നടനാവണം എന്നൊരു ആഗ്രഹമുണ്ടല്ലോ, സിനിമ കാണുമ്പോൾ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ആഗ്രഹമായിരുന്നു സിനിമയിൽ.
സിനിമ ഇപ്പൊ ലക്ഷ്യമായിരുന്നില്ലേ? ആ ആ. അതെ അതെ.
സിനിമയിൽ അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവില്ല അങ്ങനെ. അല്ലാണ്ട് അതിൻ്റെ സിനിമേനെ പറ്റിയിട്ട് അതിൻ്റെ ശ്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ഇല്ല, എല്ലാവർക്കും ഉണ്ടാവില്ല ചെറുപ്പത്തിലൊക്കെ സിനിമ നടനാവണം നമ്മൾ അങ്ങനെ അങ്ങനത്തെ ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ. ആ. ആയേ തീരൂ അങ്ങനെയില്ല. ആ. ഉം. ഉം.
പക്ഷേ നമ്മളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരും സിനിമയിലില്ല. പിന്നെ തൃശ്ശൂർ പോലത്തെ സ്ഥലത്ത് സിനിമയുടെ ആക്ടിവിറ്റീസൊക്കെ കുറവായിരുന്നു.
ഉം.
അപ്പം ഇങ്ങനെ നാടകം ഈ അഭിനയം ഇവിടെ വന്നിട്ട് ഈ സൺഡേ തിയേറ്ററിലും കാര്യങ്ങൾ അല്ല, നമ്മുടെ ഈ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഈ ബേസിക്കലി ഇത് നാടകം കണ്ടാൽ തന്നെയാണ് നാടകത്തിലേക്ക് വരാൻ കാരണം. ഇത്ര ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എനിക്കത് ഹൃദയത്തിൽ കൊണ്ടു ഇത്ര ഇത്ര നന്നായിട്ട് നാടകങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഭയങ്കര ടച്ച് ചെയ്യുന്ന ഒരു കലാരൂപമായിട്ട് തോന്നി.
അപ്പൊ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന് ശേഷമാണോ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്?
അല്ല, അഭിനയിച്ച് കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
പഠിച്ചോ?
പക്ഷെ അതൊന്നും അങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തില്ല.
ആ.
സ്കൂളിൽ പഠിക്കുമ്പോൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളതിൽ അഭിനയം അങ്ങനെ നോക്കിയിട്ടില്ല. അപ്പം നമ്മൾ ആ യൂത്ത് ഫെസ്റ്റിൽ സമയമൊക്കെ ആകുമ്പോൾ നാടകമാതിൽ കയറി നിൽക്കുക എന്നൊക്കെ പറയുന്ന, പക്ഷേ ഈ വളരെ സീരിയസ് ആയിട്ട് വന്നത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ്.
ഉം. ഉം. ആണല്ലേ?
അതെ
ആ, പിന്നെ അങ്ങനെ പോണ സമയത്താണ് സുനിലേട്ടനെ ചില പരസ്യങ്ങളിലൊക്കെ അക്കാലത്ത് കണ്ടത്.
അതെ അതെ മാതൃഭൂമിയുടെ പരസ്യം നമ്മുടെ അതവര് എന്ത് ആ അവിടെ രാജേഷ്, നമ്മുടെ തൃശ്ശൂർ തന്നെയുള്ള രാജേഷ്, രാജേഷ് വെങ്കിടങ്ങില്ലേ, പുള്ളിയായിരുന്നു അതിൻ്റെ കൺസെപ്റ്റ്.
മാതൃഭൂമിയുടെ ഒക്കെ.
പുള്ളി ഇതേപോലെ നിങ്ങൾ കണ്ട പോലെ എൻ്റെ നാടകങ്ങളും കാര്യങ്ങളും കണ്ടു. അപ്പോൾ പുള്ളിക്ക് തന്നെ അറിയാം. അപ്പോൾ പുള്ളിയാണ് അതിൻ്റെ കൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ആ പരസ്യം ഇങ്ങനെ ജെയ്ക്സ്, അതെ ജെയ്ക്സ് എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമിയുടെ പരസ്യത്തിൽ കുറച്ച് അവരൊരു നെഗറ്റീവ് പരസ്യങ്ങളാണ് ചെയ്തിരുന്നത്.
ഉം. ഉം.
അതിനെ അത് ഓർമ്മയുണ്ടോ പരസ്യം ബിവറേജില്?
അയ്യോ, ഇല്ല, ഓർമ്മയില്ലേ ഞാൻ ആ.
ആ, അത് ഈ പരസ്യത്തിൽ എന്താ വെച്ചാൽ ഞാൻ ബിവറേജില് ഹർത്താലിന്റെ തലേദിവസം ക്യൂ നിൽക്കണ ഒരാളായിട്ടാണ്.
ഉം, ഉം,
അപ്പൊ ഒരാൾ വന്നിട്ട് ചോദിക്കും, ജോസേ നേരത്തെ ഹർത്താല് ആ, ഹർത്താൽ ആഘോഷിക്കാൻ നിൽക്കാവൂലേ?
ഉം.
അപ്പൊ ഇയാൾ പറഞ്ഞല്ലേ, ആഘോഷിക്കല്ല അർമാദിക്കല്ലേ, താനൊരു മാതൃഭൂമി ആഴ്ചപ്പത്തും കഷത്തിൽ വെച്ച് നടന്നാലേ വലിയ ആളാവില്ലല്ലേ, സ്തംഭിക്കട്ടെ നാട്ടങ്ങട്ട് സ്തംഭിക്കട്ടെ, അതൊരു രസല്ലേ. നോക്കിയാ ഇനി ഹർത്താൽ എന്നിട്ട് പറഞ്ഞാലോ മുട്ടുംകാല് കയറ്റും ഞാൻ പറയാ.
ഇല്ല.
അപ്പോഴാണ് അവരെ ലോകവും കാര്യങ്ങളൊക്കെ വന്നിട്ട് തൃശ്ശൂർ ഭാഷ.
അത് തൃശ്ശൂർ ഭാഷ അല്ലേ? ഇങ്ങനെ എന്താ പറയാ
ആ, അത് ഭയങ്കരമായിട്ട് അതിന്റെ പ്രിന്റ് പ്രിന്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ.
ആ പ്രിന്റിൽ ഞാൻ പറഞ്ഞ ഈ ഈ എന്താ ഞാൻ മാതൃഭൂമി ആഴ്ച കൈകൊണ്ട് തൊടില്ല, മാതൃഭൂമി ആഴ്ച പരസ്യമാണ്, ഞാൻ മാതൃഭൂമി ആഴ്ച പതിപ്പ് കൈകൊണ്ട് തൊടില്ല എന്ന് പറഞ്ഞിട്ട് ഏഹ് പറയണ ഇയാൾ ഇവർക്കൊക്കെ എന്ത് പണിയാ ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു മാതൃഭൂമി ആഴ്ച ഇങ്ങനെ അങ്ങനെ നെഗറ്റീവ് പറയുന്ന ഒരാള്, തീരെ ഇതിനായിട്ട് താല്പര്യമില്ലാത്ത ഒരാള് ഹൈലൈറ്റ് ചെയ്തിട്ട് അതിന്റെ ഒരു- അത് നല്ലൊരു ഇന്റലിജന്റ് പരസ്യമായിരുന്നു അങ്ങനത്തെ ഒരു സംഭവം.
ഉം. ഓ ഓ ഓ.
അങ്ങനെ കുറെ അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, രണ്ട് മൂന്ന് ഇതുണ്ടായിരുന്നു. ഒരു കോട്ടയം സ്ലാങ്ങിൽ സംസാരിക്കുന്ന ഒരാള്, ഏഹ് പിന്നെ തിരുവനന്തപുരം സ്ലാങ്ങിൽ സംസാരിക്കുന്ന, അങ്ങനെ ആ സ്ലാങ് പിടിച്ചിട്ടാണ് അവർ വന്നത്.
ആ.
അപ്പൊ തൃശ്ശൂർ സ്ലാങ്ങിലാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പൊ ഈ ഒരു സാധനം എനിക്ക് ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഏഹ്, ഏഹ് ചാപ്പാക്കുരിശ് എന്നാണ് എൻ്റെ ആ, മറ്റേ ഒരു ഏഹ്, ആദ്യത്തെ സിനിമ ചാപ്പാക്കുരിശല്ല, ആദ്യത്തെ cinema best actor best ചാപ്പാക്കുരിശിലാണ് ഒരു ശ്രദ്ധിക്കപ്പെടുന്ന ക്യാരക്ടർ ബ്രേക്ക് എന്ന് പറയാവുന്ന സിനിമ.
ഉം. Best actor. ഉം. അതെ അതെ അതെ. ആ.
അപ്പൊ അതിൻ്റെ ഏഹ്, ഈ ഈ ക്യാരക്ടർ ചെയ്യാൻ ഏഹ്, ഒരു വേറെ ആരാണ് നിശ്ചയിച്ചിരുന്നത്. അവർക്ക് എന്താ സൗകര്യം വര വരാതിരിക്കുക എന്താ ഇപ്പൊ മറ്റൊരു നടനെ തപ്പുമ്പോഴാണ് ഈ അതിന് മുമ്പേണ് ഈ പരസ്യം വന്നിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ അസോസിയേറ്റാണ് നമ്മുടെ ഷൈൻ ടോം ചാക്കോ നടൻ.
ഓ ഓ ശരി.
അപ്പോൾ ഈ ചാപ്പാക്കുരിശിലെ അസോസിയേറ്റ് ഡയറക്ടർ.
ആ ആ.
ആ പുള്ളിക്കും നിങ്ങളെ അറിയുന്ന എന്നെ അറിയുന്ന പോലെ പുള്ളിക്ക് എന്നെ അറിയുന്ന. അപ്പോൾ അദ്ദേഹം എന്നെ ഈ പരസ്യം സമീർ താഹിറിനെ കാണിക്കുകയും ഇങ്ങനെ എന്ന് പറയുമ്പോൾ പുള്ളി ആ വിളിക്കാൻ പറഞ്ഞു.
ഉം, ഉം, ഉം,
അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യത്തെ സിനിമ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇതിൽ കൂടെ വരുമ്പോൾ അപ്പോൾ അതിൽ ഉപയോഗിച്ച പോലെ തന്നെ തൃശ്ശൂർ ഭാഷ അതിലെ സിനിമയിലും ഉപയോഗിക്കുന്നുണ്ട്.
ഉം, ഉം. പിന്നെ അതിന്റെ തുടർച്ചയായിട്ടാണല്ലേ ഈ ഹാസ്യവേഷങ്ങൾ നമ്മളെപ്പോഴും ഇങ്ങനെ പിന്തുടരുന്നത്.
ആ അതെ, അതൊരു നമ്മൾ പിന്നെ അതങ്ങനെ ഉണ്ടല്ലോ, നമ്മളൊരു സാധനം എസ്റ്റാബ്ലിഷ് ചെയ്ത് അത് തന്നെ റിപ്പീറ്റ് ചെയ്യാൻ പറയുന്നത് അതൊരു കൊമേഴ്ഷ്യൽ സിനിമയുടെ ഒരു ഭാഗമായിട്ടാണ്.
അതെ.
അപ്പൊ അല്ല, തൃശ്ശൂർ ഭാഷ എല്ലാ സിനിമയിലും ഞാൻ ഞാൻ പൊതുവെ പറയുമ്പോൾ തൃശ്ശൂർ ഭാഷ ഇല്ലാതെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
ഏഹ്, ഏഹ്, പക്ഷേ പിന്നെ വരുന്ന സിനിമകളിൽ ഒക്കെ അവര് ഇൻ- ചേട്ടാ അത് പറഞ്ഞാൽ മതി, അത് പറഞ്ഞാൽ മതി.
അതെ അതെ.
അപ്പൊ അങ്ങനെ അങ്ങനെ കുറെ സിനിമകൾ വന്നിരുന്നു. അപ്പൊ ഏഹ്, അങ്ങനെ അതാണ് ഇത്.
അങ്ങനെ വന്ന സുനിലേട്ടൻ ശരിക്കും പറഞ്ഞാല് പ്രേക്ഷകരൊക്കെ നോക്കുമ്പോ അങ്ങനെ ഒരു നടന്റെ വളർച്ച അങ്ങനെ കണ്ടിട്ട് പിന്നീട് ഇങ്ങനെ ടൈപ്പായിട്ട് ഇങ്ങനെ പോയി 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 ഹാസ്യവേഷങ്ങളായിട്ട് പിന്നെ ആൾക്കാർക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, ഏ ഇങ്ങനെ ഇത് എങ്ങോട്ടാ പോകുന്നത്.
അതെ അതെ. ആ ആ
ആ സമയത്താണ് ഒരു ബ്ലാസ്റ്റിങ് പോലെ നമ്മുടെ പോർത്തൊഴിൽ വന്നത്.
അതെ അതെ
അത് വന്നിട്ട് ശരിക്കും ആളുകളെ ഞെട്ടിച്ചു കളഞ്ഞു.
അതെ. ആ ആ പുറത്തൊരു പുറത്തൊരു ആ സൈ അല്ല വില്ലനായിട്ട്.
ആ ആ സൈക്കോ. ആ.
ആ അത് എനിക്കും പോലും ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഞാൻ അയാ ഞാൻ അയാളോട് ചോദിച്ചത് നിങ്ങൾ എന്ത് കണ്ടിട്ട് എന്നെ ഞാനത് ഒരാൾക്ക് ഇപ്പം അതേപോലത്തെ ഒരു ക്യാരക്ടർ ചെയ്ത് പിന്നെ വേറെ സൈക്കോ അങ്ങനെ വെച്ചാൽ നമ്മളെ അയാൾ വിളിക്കാം.
ഉം, ഉം,
കാരണം ഞാൻ ഓൾറെഡി ഒരാൾക്കുണ്ട്, പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊന്നും ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ അതാ പറഞ്ഞ ഒരു ഡയറക്ടേഴ്സ് ബ്രില്യൻസ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അയാൾക്ക് അയാൾ സിനിമയും കണ്ടിട്ടില്ല എൻ്റെ ആദ്യം. അയാളിങ്ങനെ നടന്മാരെ നോക്കിയായിരുന്നു ഇതിന് ഇയാൾക്ക് വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഒരു പർട്ടിക്കുലർ ഫോട്ടോ ന- എന്റെ ഇന്റർനെറ്റിലുള്ള ഒരു ഫോട്ടോ ഉണ്ട്, അതൊരു ഷോർട്ട് ഫിലിമിനായിട്ട് വേണ്ടി എടുത്തിരിക്കുന്നത്. ആ പർട്ടിക്കുലർ ഫോട്ടോ അയാൾ കണ്ട വഴിക്ക് അയാൾക്ക് സ്ട്രൈക്ക് ചെയ്തു. അങ്ങനെ അതാ പറഞ്ഞത്, എൻ- എന്നെ ആ ഫോട്ടോ ആണ് ഇതാക്കുന്നത്. പിന്നെ അയാൾ സംസാരിച്ചു സംസാരിച്ച് കഴിഞ്ഞ് പിന്നെ നമുക്ക് അപ്പോൾ ഒരാൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാലോ അയാളുടെ ഒരു കപ്പാസിറ്റി, വേവ് ലെങ്ത്തും അയാളുടെ ഒരു പാഷനും കാര്യങ്ങളൊക്കെ. അയാൾ ഭയങ്കര ഭയങ്കരമായിട്ട് സിനിമയെ ഇഷ്ടപ്പെടുന്നു, ഭയങ്കരമായിട്ട് സിനിമ ഭയങ്കരമായിട്ട് അവഗാഹമുള്ള ഒരാളാണ് സിനിമേനെ പറ്റിയിട്ടുള്ളത്. എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. പിന്നെ നമ്മുടെ ഒരു ഒരേ വേവ് ലെങ്ത്തുള്ള ആളുകളാണ് കുറച്ച് കുറേ കാര്യങ്ങളൊക്കെ കോമൺ സംസാരിച്ച് സംസാരിച്ച് പിന്നെ ആളെ കണ്ടു. അങ്ങനെയൊക്കെ ആയിട്ട് ആ, ആ, അങ്ങനെയാണ് ആ സിനിമ സംഭവിക്കുന്നത്.
വർഷങ്ങളായിട്ട് ഞാൻ കാണുന്ന ആളാണ് സുനിലേട്ടൻ.
ഉം.
ആ, നാടക നടനായിട്ടുള്ള കാലത്ത് തൊട്ട് തൃശ്ശൂർ ടൗണിലൂടെ സുനിലേട്ടൻ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു കാലഘട്ടം തൊട്ട് അറിയാം.
ഇപ്പോഴും നടന്നിട്ടും പോകുന്നു.
ഇപ്പോഴും അതെ, ഇപ്പോഴും അതെ. അത് സ- സൈക്കിളിൽ പോകുന്നു, സ്കൂട്ടറിൽ പോകുന്നു.
ആ.
ഞാൻ ഏതോ സ്ഥലത്ത് ഇതുപോലെ ഒരു ഉദ്ഘാടനത്തിന് സുനിലേട്ടൻ വരുന്ന ഒരു വെസ്പയോ അതൊരു സ്കൂട്ടറിലാണ് വരുന്നത്.
അതെ. ആ, ആ.
ഞാൻ സ്കൂട്ടർ എടുത്ത് അവിടെ എവിടെയോ ഒരു സ്ഥലത്ത് ചാരി വെച്ചു, എന്നിട്ടാണ് സ്റ്റേജിലേക്ക് വന്നത്.
ആ.
അപ്പൊ ഞാനും അങ്ങനെ അത്ഭുതപ്പെട്ടു. കാരണം നടനെ ഇങ്ങനെ ഭയങ്കര ട്രെൻഡിലേക്ക് ഇങ്ങനെ വരുന്ന സമയമാണ് ആ സമയത്ത്.
ആ, ആ.
ഇപ്പൊ സൈക്കിളിലും സഞ്ചാരം ഉണ്ടല്ലേ?
ഇപ്പൊ സൈക്കിളുണ്ട്.
നമ്മുടെ മന്ത്രി, മുൻ മന്ത്രി രവീന്ദ്ര മാഷും സൈക്കിളിലാണ് പറഞ്ഞാല്.
ഉവ്വ് ഉവ്വ്. ആ, നമ്മള് ഭയങ്കര വ്യായാമമൊക്കെ വേറൊന്നുമില്ല.
ആ
സ- ന- നടക്കാൻ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് ഇഷ്ടം.
ആ
നടക്കും, സൈക്കിൾ ചവിട്ടാം, ഏഹ് യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമാണ്.
ആ ആ
പക്ഷെ നടക്കല് പെട്ടെന്ന് നടക്കാൻ ഇപ്പൊ ഭയങ്കര ബുദ്ധി എന്ന് പറഞ്ഞാൽ ആളുകളിങ്ങനെ നിൽക്കുന്ന ഇങ്ങനെ സൈക്കിള് ഞാൻ ചവിട്ടുന്നുണ്ട്, ഇപ്പൊ നന്നായി സൈക്കിൾ ചവിട്ടുന്നുണ്ട്.
ഉം. ബസ്സിൽ യാത്ര ചെയ്തിട്ട് എത്ര കാലായി?
ബസ്സിൽ യാത്ര ചെയ്തായിരുന്നു. ഞാൻ ആദ്യ സിനിമയ്ക്കൊക്കെ ബസ്സിൽ തന്നെ പോയിരുന്നത്.
അതെ,
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടം ട്രാൻസ്പോർട്ട് ബസ്സിൽ സൈഡ് സീറ്റ്.
ഇപ്പൊ പറ്റില്ല അല്ലേ?
ഇപ്പൊ വേണമെങ്കിൽ മാസ്ക് ഒക്കെ വെച്ച് പോയായിരുന്നു. പോവും, അങ്ങനെയൊക്കെ പോയി ഇപ്പോഴും ചെയ്യാറുണ്ട് ഞാൻ.
പക്ഷെ സുനിലേട്ടൻ എന്ത് മാസ്ക് വെച്ചാലും തിരിച്ചറിയാലോ.
അതറിയാം, അറിയാം, അതറിയാം. ആൾക്കാർ ഇങ്ങനെ അകലന്ന് അറിയും, പെട്ടെന്ന് ആൾക്കാർ അറിയും. ബസ്സിൽ പോകാറ് അങ്ങനെ പോകാറില്ല. ബസ്സിൽ ട്രെയിനിൽ ഇഷ്ടം പോലെ പോകാറുണ്ട്. ട്രെയിനിൽ തന്നെ പോകാറ് വലിയ യാത്ര.
ഇപ്പോഴും ഇപ്പോഴും ആ
ആ, തീർച്ചയായിട്ടും. ഞാൻ വലിയ യാത്ര ഉണ്ടെങ്കിലൊക്കെ ട്രെയിനിൽ. ഇപ്പൊ തിരുവനന്തപുരം അല്ല, എറണാകുളം വിട്ടിട്ടുള്ള യാത്ര മുഴുവൻ ഞാൻ ട്രെയിനിൽ തന്നെ പോകാ.
അതെ.
കോഴിക്കോടൊക്കെ ആണെങ്കിൽ ട്രെയിനിലാണ് പോകാറ്.
ഈ പ്രശസ്തി നമ്മളെ ഒരു നിലയ്ക്കും സ്വാധീനിച്ചിട്ടില്ല അല്ലേ?
സ്വാധീനിച്ചിട്ടുണ്ട്, സ്വാധീനിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല.
ആ അല്ല, നമ്മളുടെ പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ ആ ആ
നമുക്കിതിപ്പോ ഇങ്ങനെ ആളുകൾ വരുമ്പോ അത് നമ്മളല്ലല്ലോ പറയണ്ടേ. ഏഹ് അത് നിങ്ങൾ പറയുമ്പോ അതിപ്പോ നിങ്ങളെ നിങ്ങളുടെ ഒരു വേർഷൻ.
ഉം,
അപ്പൊ പ്രശസ്തി എന്നെ അങ്ങനെ സ്വാധീനിച്ച് സ്വാധീനിച്ചിട്ടൊക്കെ ഉണ്ടാവും. പെരുമാറ്റം ഏഹ് കഴിയുന്നത് ഞാൻ എനിക്ക് വേറെ തരത്തിൽ നോക്കുമ്പോൾ കഴിയുന്ന പണ്ടത്തെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഏഹ് പിന്നെ പണ്ട് നമ്മൾ നാടകത്തിലൊക്കെ വെക്കുമ്പോൾ നമ്മളറിയുന്ന ആളുകളാണ് നമ്മളറിയുന്നത്, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പം നമ്മളറിയാത്ത ഒരുപാട് പേർക്ക് നമ്മളെ അറിയാം.
അതെ അതെ അതെ.
ഉം.
അതുപോലെ ചോദിക്കാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് സുനിലേട്ടന്റെ ഷർട്ടിനെ പറ്റിയിട്ടാണ്.
ഉം.
ഈ ഷർട്ടിനെ പറ്റിയല്ല, ഇതിപ്പോ ഞാൻ
ആ, ഈ ഷർട്ട് ഇപ്പം നിങ്ങൾ പറഞ്ഞ കാരണം ഞാൻ ഈ ഷർട്ട് ഇട്ട് വന്നതാ. ഡാർക്കാണ്, ലൈറ്റ് ഷർട്ട് ഇട്ട് വന്നത്.
അതെ
ഞാൻ ഏത് ഇടാറുണ്ട് അങ്ങനെ ഷർട്ട്.
അതെ, അല്ല അല്ലാതെ അല്ലാതെ സുനിലേട്ടനെ പറ്റി പറയുമ്പോഴേ സുനിലേട്ടൻ ഒന്ന് കുറെ വള്ളിയും പുള്ളിയൊക്കെ ആയിട്ട് ഭയങ്കര, അതായത് നമ്മളാ തുണി തുണിക്കടയിലൊന്നും അന്വേഷിച്ചാൽ കിട്ടില്ല, ഇത് എവിടുന്നാണ് സംഘടിപ്പിക്കുന്നത്?
ആ. ആ,
ഇതെന്താ പരിപാടി ഗുട്ടൻസ്?
അതൊന്നുമില്ല. എനിക്ക് ഞാൻ കോസ്റ്റ്യൂം ഭയങ്കര താല്പര്യമുള്ള വിഭാ ഇതാണ്.
ആ ആ
ഞാൻ ഇതുപോലെ പറയുന്നത് കോസ്റ്റ്യൂം കൂടെ സിനിമ കയറാനുള്ള ഒരു പരിപാടി ഞാൻ നടത്തി എന്ന് പറഞ്ഞാൽ സതീഷ് ഉണ്ടല്ലോ, സതീഷ് കോസ്റ്റ്യൂമർ ഉണ്ട്, ആ എസ് ബി സതീശൻ.
ആ എസ് ബി ആ
അപ്പൊ പുള്ളി പുള്ളിയുടെ നല്ല കോസ്റ്റ്യൂം, പുള്ളിയുടെ ഇന്റർവ്യൂ ഒക്കെ ഞാൻ വായിക്കാറ്. പറയും ഏഹ് ആരുടെയാണ്, അടൂർ അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ ഒരു സിനിമയിലെ കോസ്റ്റ്യൂം അങ്ങനത്തെ ഒരു ആർട്ടിക്കിളൊക്കെ.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്കത് ഭയങ്കര താല്പര്യം തോന്നിയിട്ട് പുള്ളീനെ ഒന്ന് ഞാൻ തപ്പിപ്പോയിട്ടൊക്കെ ഉണ്ട്.
ഓ.
പുള്ളിയുടെ കോസ്റ്റ്യൂം എങ്ങനെ, അല്ല സിനിമയിൽ താല്പര്യം, പക്ഷേ കോസ്റ്റ്യൂം താല്പര്യമുള്ള ആ തരത്തിൽ അസിസ്റ്റൻ്റ് ആകാൻ പറ്റുമെന്നൊക്കെ നോക്കി.
ആ. ഉം. ആ, ആ.
ഇപ്പഴേക്ക് പുള്ളി ഞാൻ ചില സിനിമയിലെ പുള്ളിയായിരിക്കും മെയിൻ കോസ്റ്റ്യൂമർ.
ആ, ആ.
പുള്ളിയായിരിക്കും എനിക്ക് ട്രയലിന് വേണ്ടി കൊണ്ടുപോയി. ഞാൻ പുള്ളിയോട് ഞാൻ നിങ്ങളുടെ വീട് തപ്പി വന്ന ആളായിട്ടാ പതുക്കെ.
കേട്ടായിരുന്നു. <chuckles>
അത് ഭയങ്കര താല്പര്യമില്ല. അപ്പോൾ ഈ കോസ്റ്റ്യൂം എനിക്ക് താല്പര്യമുള്ള ഒരു മേഖലയായിരുന്നു.
ആ.
അപ്പോൾ ഈ ഞാൻ നമ്മുടെ ഒരു വളരെ അടുത്ത രണ്ട് മൂന്ന് ട്രെയിലേഴ്സ് ഉണ്ട്. ഒരു ഈ പ്രേമൻ എന്ന് പറഞ്ഞൊരു ട്രെയിലറുണ്ട്, പിന്നെ ജിജു ഉണ്ട്, പിന്നെ കൂള എന്ന് പറഞ്ഞ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്.
ഉം. ഓ. ഉം.
ഞാൻ എപ്പോഴും ഈ തൃശ്ശൂർ കഴികൾ.
തനി തൃശ്ശൂർ ഗഡികൾ. ആ. ആ. ഉം.
അപ്പം ഞാനെപ്പോഴും ഈ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് പെട്ടെന്ന് ഇതാവും, അവരോട് സംസാരിക്കും.
ഉം. ഉം, ഉം. ഉം.
ഈ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോഴേ അത് നമ്മൾ.
ഉം.
അപ്പം ഈ ഞാനിങ്ങനത്തെ പല ഡിസൈനിട്ട് ഷർട്ടുകൾ ചെയ്യാറുണ്ട്. ഞാൻ ചിലപ്പോൾ നമ്മളിങ്ങനെ വഴി കൂടെ പോകുമ്പോഴാവും വല്ല തുണി ഇങ്ങനെ വേറെ വല്ല ഇതൊക്കെ കാണുമ്പം കാണുന്നതും ഞാൻ ഇറങ്ങി നോക്കി അപ്പോൾ വാങ്ങാറുണ്ട്, കയ്യിൽ വാങ്ങി വെക്കും, പിന്നെ എപ്പോഴെങ്കിലൊക്കെ തുന്നിക്കാം.
ഉം. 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 ഉം.
അപ്പോൾ ഇങ്ങനെ ഞാൻ പലരും തുന്നിച്ചിടുമ്പോൾ ആളുകൾ ഇപ്പം നിങ്ങൾ ചോദിക്കണ പോലെ ഇത് എവിടുന്ന ഷർട്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ ഞാൻ ഞാൻ മാത്രം ഇട്ടുണ്ടാ വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഒരു ചെറുതായിട്ട് എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇപ്പോൾ ഷർട്ടൊക്കെ തുന്നി കൊടുക്കുന്നുണ്ട്.
ഉം. ഒരു ബ്രാൻഡ് അല്ലേ?
സുസ് ബ്രാൻഡ് സൂസു എന്നാണ് ബ്രാൻഡിൻ്റെ പേര്, സുനിൽ സൂസു.
സുസു, സുനിൽ സുഖദ, സുസു. അതെ.
അപ്പോൾ അതിന് ബ്രാൻഡും ലോഗോ ഒക്കെ ഉണ്ട്.
ആണല്ലേ?
അതൊരു പ്രൊഫഷണലി അങ്ങനെ ഇറക്കിയിട്ടില്ല, അതിന് ചില സമയം സംഗതി.
ആണല്ലേ? ഉം.
പക്ഷെ അത് ചെയ്യണമെന്നുണ്ട് എനിക്ക്. അത് എനിക്ക് താല്പര്യമുള്ളൊരു ഫീൽഡാണ്.
ഇനി അടുത്ത പദ്ധതികൾ എന്തൊക്കെയാ?
അടുത്ത പദ്ധതി അഭിനയം തന്നെയാണ്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ശരിക്കും എനിക്ക് സിനിമയുടെ എല്ലാ മേഖലയും താല്പര്യമുണ്ട്.
ആ.
ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് സിനിമയിൽ ശരിക്കും ഞാൻ അങ്ങനെ അഭിനയത്തിനെക്കാട്ടും കൂടുതൽ അസിസ്റ്റന്റ് അല്ല ഡയറക്ടർ ഡിപ്പാർട്ട്മെന്റിൽ കയറാനാണ് ശ്രമങ്ങൾ നടത്തിയത്.
ഉം.
ജയരാജ് സാറിൻ്റെ ഒക്കെ ഞാൻ ഒരുപാട് നോക്കിയിട്ടുണ്ട് അസിസ്റ്റൻ്റ് ആവാൻ പുള്ളിയുടെ ഡയറക്ടർ ജയരാജിൻ്റെയൊക്കെ.
ഉം. ഉം.
അപ്പോൾ ഞാൻ ലെനിൻ സാറിൻ്റെ രണ്ട് പടങ്ങൾ മകരമഞ്ഞും രാത്രി മഴയിലാണ് ഞാൻ ആദ്യം രാത്രി മഴ അതൊക്കെ യാദൃച്ഛികമായി സംഭവിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഞാൻ രാത്രി രാത്രി മഴയിൽ അതിൻ്റെ ഒരു ലൊക്കേഷൻ സൗണ്ടൊക്കെ റെക്കോർഡ് ചെയ്തത് എസ് എൽ പുരം സജികുമാർ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത്. പുള്ളിക്ക് ഇങ്ങനെ പെട്ടെന്ന് എന്തോ ഒരു അസൗകര്യം വന്നിട്ട് എന്നെ വിളിക്കുക. സിനിമയായിട്ട് യാതൊരു ബന്ധമില്ല എനിക്ക്. പുള്ളിയോട് പറഞ്ഞു, നീ ഇവിടെ വാ, ഇത് നമുക്കിത് ചെയ്യാൻ പറ്റുമോ നോക്ക്, ഞാൻ എനിക്ക് പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പോയപ്പോൾ എനിക്കങ്ങനെ സാങ്കേതിക പരിജ്ഞാനമുള്ള ഒരു മേഖലയല്ല സൗണ്ട് റെക്കോർഡ് അതിൻ്റെ കാര്യങ്ങളൊക്കെ.
ഉം. ഉം. ഉം.
ഞാൻ പൈലറ്റ് സൗണ്ട് റെക്കോർഡിംഗ് എന്ന് പറയും. നമ്മുടെ ഈ സിനിമ ഷൂട്ട് നടക്കുമ്പോൾ നമ്മൾ പറയുന്ന ഡയലോഗ് പിന്നെ പിന്നെ പിന്നെയാണല്ലോ ഡബ് ചെയ്യുന്നത്.
ഓ. ആ.
അപ്പോൾ ആ ഡയലോഗ് റെക്കോർഡ് ചെയ്ത് വെക്കുന്നത്.
ഓ, ഓ.
അപ്പോൾ അന്നൊരു പുതിയൊരു മെഷീനറി ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ഞാനാണ് ചെന്നിട്ട് അത് ഓപ്പറേറ്റ് ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ പഠിച്ച് ഫുൾ സിനിമ ഞാനാ ചെയ്തത്. അതും കഴിഞ്ഞിട്ട് അടുത്ത സിനിമയും ഫുൾ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് അതിലേക്ക് വരുന്നത്. അപ്പോൾ ഈ എന്താ പറയുക,
അതുപോലെ ഏഹ്, ഈ ഇപ്പൊ ശബ്ദം, അതുപോലെ കോസ്റ്റ്യൂമ്,
ആ ആ കോസ്റ്റ്യൂം ആ ആ
പിന്നെ റൈറ്റിംഗ് ഉണ്ടോ?
റൈറ്റ്. ഞാൻ പറഞ്ഞു ഞാൻ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
ആ, അതില് സ്ക്രിപ്റ്റ് നമ്മളായിരുന്നു അല്ലേ?
ഞാൻ പത്ത് അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് ഒക്കെ ഞാൻ ചെയ്തിരിക്കണത്.
ആ,
അപ്പോൾ ഞാൻ അതൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമുള്ള സിനിമ.
അപ്പൊ ഭാവിയിലൊരു സിനിമയൊക്കെ പ്രതീക്ഷിക്കാം.
പിന്നെ പ്രതീക്ഷ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്.
പ്രതീക്ഷിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യങ്ങളാണ്.
അപ്പൊ അതിന്റെ റൈറ്റിംഗ് എന്തെങ്കിലുമൊക്കെ നടത്തുന്നു? ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല, ഇപ്പൊ ഒന്നും അങ്ങനെ ഒന്നും നമ്മളതിൻ്റെ ചിന്തയും വായനയും നടക്കുന്നുണ്ട്. അതൊക്കെ സിനിമ കാണലൊക്കെ നടക്കുന്നു, അങ്ങനെയൊക്കെ.
ഉം. അതെ, അതെ, അതെ.
അപ്പൊ ഈ ഷൂട്ടില്ലാത്തപ്പോ എങ്ങനെയാണ് സമയം ചെലവഴിക്കുന്നത്?
ഷൂട്ടില്ലാത്തപ്പോൾ ഇപ്പം അധികം വീട്ടിലിരിക്കുക, വെറുതെ ഇരിക്കുക, സിനിമ കാണാറുണ്ട്, കുറച്ച് വായിക്കാറുണ്ട്.
ഉം. അതെ അതെ.
ആ, പിന്നെ ഏഹ്, യാത്ര എന്ന് പറഞ്ഞാൽ പുറത്ത് യാത്രകളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് ബസ് കയറിയിട്ട് ഹൈദരാബാദ് വരെ ഒന്ന് പോയി.
അതെ, സുഹൃത്തുക്കള്.
ആ, ഞാൻ മൂന്ന് പേര് കൂടിയിട്ട്.
ഉം, ഉം.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, വണ്ടിയിലേക്ക് വെറുതെ ഇങ്ങനെ യാത്ര ചെയ്തിരുന്ന ആളാണ് ഒരുപാട്. അപ്പോൾ ഇപ്പോൾ പണ്ടത്തെ പോലെ യാത്ര ചെയ്യാൻ കുറച്ച് അസൗകര്യമുള്ള കാരണം ഏഹ് കേരളത്തിന് പുറത്ത് ബസ്സുകൾ ഇങ്ങനെ ലൈൻ ബസ് കയറി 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 ഇവിടെ കോയമ്പത്തൂർ വരെ പോയി.
ഉം, ഉം. ഉം.
കോയമ്പത്തൂർ അടുത്ത സ- ചെറിയ ചെറിയ സ്ഥലങ്ങൾ, ആന്ധ്രയിലല്ലോ മറ്റേ അപ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് ഇറങ്ങി, നമുക്ക് ആദ്യമായിട്ട് കേൾക്കുന്ന സ്ഥലം, അവിടെ ഇറങ്ങി അവിടെയൊക്കെ നിന്ന് കുറച്ച് ചുറ്റിയൊക്കെ ഇറങ്ങിയിട്ട് അടുത്ത ബസ് പിടിച്ചെടുത്ത് അങ്ങനെ പോയിട്ട് ഏഹ് രാമോജി സിറ്റിയിൽ പോയി.
ആ ആ ആ. ഓ.
കുറച്ച് കാലമായി, കുറച്ച് കാലം മുമ്പ്. ഉം, പിന്നെ ഏഹ്, നാടകമൊക്കെ ആയിട്ട് യാത്ര കണ്ടു. ഞങ്ങളിപ്പോൾ കഴിഞ്ഞപ്പോൾ യാത്ര വിദേശത്തൊക്കെ പോയിരുന്നു.
ഉം.
ഞങ്ങളിപ്പോൾ ഞങ്ങളൊരു നാടകം ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ഞാൻ ഇപ്പം ചെയ്യുന്ന ഏഹ്, വലിയ നാടകങ്ങളുടെ ഒരു ഭാഗമാവും പലപ്പോഴും അസൗകര്യം കാരണം റിഹേഴ്സൽ അങ്ങനത്തെ.
ഉം.
അപ്പോൾ ഞാനും ശ്രീകുമാറുണ്ട്, മറ്റേ മറിമായം ശ്രീകുമാർ, മറിമായം ശ്രീകുമാരും ഉം, ചെയ്- ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
മ- മറിമായ. ഉം. നിങ്ങൾ ഒരുമിച്ച് ചെയ്തിരുന്നല്ലോ ടാർസൻ. ആ. ഉം, ഉം.
ടാർസൻ എന്ന് പറഞ്ഞ നാടകം ജയപ്രകാശ് പിള്ളൂർ മാഷ് ചെയ്ത, ര- രണ്ടുപേരെ അഭിനയിക്കുന്ന ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു നാടകമാണ് ടാർസൻ.
ഉം. ഉം.
അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞപ്പോൾ കുറച്ച് കാലം മുമ്പ് ഓസ്ട്രേലിയയിൽ പോയിരുന്നു ഞങ്ങൾ ഈ നാടകമായിട്ട്, അവിടുത്തെ ഒരു ഒരു ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട്.
അപ്പൊ അങ്ങനെ പോകുന്നു.
അങ്ങനെ പോണു, അങ്ങനെ പോണു.
എന്തായാലും സുനിലേട്ടാ വളരെ സന്തോഷം. എന്തായാലും സുഖദായകം.
ഓക്കെ ഓക്കെ. ഓ, സുഖദായകം, അങ്ങനെ ആവട്ടെ. ഓക്കെ.
നന്ദി.
സജീഷിനെ ഞാൻ ഏഹ്, എവിടെ പലതരത്തിലാണ് കണ്ടിരിക്കുന്നത് അല്ലേ? ഏഹ്, ഏഹ്, ഒരുപാട് പല ഇത് നിങ്ങൾ എന്നെ കാണുന്ന പോലെ ഞാനും പല പ്രാവശ്യം പല വേദികളിൽ വെച്ച് കണ്ടിട്ടുണ്ട്, സംസാരിക്കാറുണ്ട്. പിന്നെ മീഡിയ ഒക്കെ വന്ന ശേഷം മീഡിയയിൽ പലപ്പോഴും പല ഇതായിട്ട്. സജി ആ sajeesh Kuttanellur, നമ്മൾ എത്ര നിങ്ങൾ എന്നെ കേൾക്കുന്ന പോലെ തന്നെ ഞാൻ നിങ്ങളെയും കാണുന്നു. നമ്മൾ കുറെ ആളുകളെ ഏഹ് നേരിട്ട് പരിചയമില്ലെങ്കിൽ പല വേദിയിലും അവിടുന്ന് കണ്ട് പിന്നെ പരിചയപ്പെടുന്ന ആളുകളുണ്ട്. ഇപ്പൊ ജയരാജേട്ടനൊക്കെ ഞാൻ അങ്ങനെ ജയരാജേട്ടനെ നമ്മൾ സ്റ്റേജിലാണ് കാണുന്നത്, പിന്നെ നമ്മുടെ സുഹൃത്തുക്കളായി.
അതെ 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 അതെ.
അപ്പൊ ഈ നിങ്ങളെ പലതരത്തിലും മീഡിയയിലും കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം ഇങ്ങനെ ചെറിയ പരിപാടികളിൽ തന്നെയാണ് കണ്ടിരിക്കുന്നത്, സ്റ്റേജിലാണ് കണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ സംസാരിച്ചു. ഏഹ് പിന്നെ മീ ഇപ്പൊ എന്താ പറയാ, ഈ ഡിജിറ്റൽ ഇത് വന്നപ്പോൾ അതിൽ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് സജീഷിന്റെ എഴുത്ത് ഭയങ്കര ഏഹ് ഇതായിട്ട് തോന്നി. നിങ്ങൾ ആ എഴുത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നാ പറഞ്ഞത്. നമ്മൾ പിന്നെ ഒരു പരിപാടി ചെയ്ത് എന്താണ് എലക്ഷൻ സമയത്ത് ആ വോട്ടർ ഇൻ പാട്ട്.
ആ, അത് അത് ഇലക്ഷൻ സമയത്ത് വോട്ടർ ഇൻ എന്ന് പറഞ്ഞിട്ട് ട്രോ വോട്ടർ ഇൻ, അതായത് ഏഹ്, ഇപ്പൊ എനിക്ക് തോന്നുന്നു പതിനഞ്ച് കൊല്ലം ഉണ്ടാവും.
ആ ഓക്കെ, അതെ അല്ലേ? ആ, അപ്പൊ എന്താ എന്നെ അന്ന് ഞാൻ ഫേമസ് അല്ല, എന്താ എന്നെ അന്ന് ഫേമസ് അല്ലേ?
ട്രോൾ അന്ന് ഫേമസ് ആയിരുന്നു. അന്ന് അതെനിക്കുള്ള വലിയ വന്നിട്ടുണ്ട്.
ആ, ഞാൻ സിനിമയിൽ വന്നിട്ടുണ്ടോ?
എനിക്കുള്ള വലിയ സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാല് വോട്ടർ എന്നാണ് ആ പരിപാടിയുടെ പേര്.
ആ ആ ആ
അതില് സ്റ്റില്ലാണ് നമുക്ക് വേണ്ടത്. സുനിലേട്ടൻ ഒരു സ്റ്റില്ല് വെച്ചിട്ട് ബാക്കിയുള്ള ക്യാപ്ഷൻ എഴുതി ചേർക്കും.
ആ ആ ബബിള് വെച്ച്. ആ
അങ്ങനെ അന്ന് സുനിലേട്ടൻ അത് ഇത്രയും സ്റ്റാറായി നിൽക്കുന്ന ഒരു മനുഷ്യൻ ഞാൻ വന്ന് ചോദിച്ചപ്പോ അത് സമ്മതിച്ചു. മൊബൈലിലാണ് ഫോട്ടോ എടുത്ത് പോയത്. അത് ഒരാളും സമ്മതിക്കില്ല, ഒരു നടനും സമ്മതിക്കില്ല.
അതെ അല്ലേ? ആ ആ ആ
അപ്പൊ അത് എനിക്ക് വല്ലാതെ, ഞാൻ പല സുഹൃത്തുക്കളോട് ഇപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അതൊരു ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു കലാകാരനോടുള്ള ഒരു പരിഗണന, അത് വലിയ വലിയൊരു കാര്യം അത്.
ആ അല്ല, നമുക്കും ഒരുപാട് കൺസിഡറേഷൻ കിട്ടിയിട്ടുണ്ടല്ലോ മറ്റു ആർട്ടിസ്റ്റുകൾ പലതരത്തിൽ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പൊ കഴിയുന്ന തരത്തിലൊക്കെ നമ്മൾ മറ്റുള്ളവരെ അക്കോമഡേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട്.
ഓക്കെ
നമുക്ക് ഒരുപാട് സൗജന്യങ്ങളും കുറെ സൗകര്യങ്ങളൊക്കെ പലതരത്തിലും കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ തരത്തിൽ പറ്റാവുന്ന തരത്തിൽ തിരിച്ചു കൊടുക്കാനൊക്കെ നോക്കാറൊക്കെ ഉണ്ട്.
ഓക്കെ സുനിലേട്ടാ, thank you, thank you, thank you.
ഓക്കെ, വളരെ സന്തോഷം. അപ്പോൾ ഉഷാറാവട്ടെ പരിപാടികൾ, അടിപൊളി. Okay.